സൗമ്യത എന്നത് അധ്വാനിക്കുന്നവർക്കും ഭാരമുള്ളവർക്കും അഭയമാകുന്നതിൻ്റെ പേരാണ് സൗമ്യത. സൗമ്യത എന്നത് മിണ്ടാതിരിക്കലല്ല. സൗമ്യത എന്നത് ആർക്കും ചൂഷണം ചെയ്യാവുന്ന തരത്തിൽ വഴങ്ങിക്കൊടുക്കലല്ല. സൗമ്യത എന്നത് ചാരപ്പണി ചെയ്യുന്നതിൻ്റെ പേരല്ല. സൗമ്യത എന്നത് ഏഷണി കൊണ്ട കൊടുക്കുന്നതിൻ്റെ പേരല്ല. സൗമ്യത എന്നത് അധ്വാനിക്കുന്നവർക്കും ഭാരം ചുമക്കുന്നവർക്കും അഭയമാകുന്നതിൻ്റെ പേരാണ് സൗമ്യത. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ എളിയവരോടും ബലഹീനരോടുമുള്ള നമ്മുടെ മനോഭാവത്തിൻ്റെ പേരാണ് സൗമ്യത. അല്ലാതെ നമ്മേക്കാൾ ബലമുള്ള, നമ്മേക്കാൾ കരുത്തുള്ള, നമ്മേക്കാൾ അധികാരമുള്ള, നമ്മുടെ തലയിലെഴുത്ത് തന്നെ മാറ്റാൻ ശേഷിയുള്ള മനുഷ്യരുടെ മുൻപിൽ നാം ഓച്ചാനിച്ച് നിൽക്കുന്നതിൻ്റെ പേരല്ല സൗമ്യത. സൗമ്യത എന്നത് എന്നിൽ എന്നേക്കാൾ ഇളയവനെന്ന് എളിയവനെന്ന് എനിക്ക് തോന്നുന്ന, എന്നേക്കാൾ ബലഹീനനായ, എന്നേക്കാൾ ദുർബലനായ, എനിക്ക് എന്നോട് തിരിച്ച് ഒരു പ്രതികാരവും ചെയ്യാൻ ശേഷിയില്ലാത്ത ഈ സമൂഹത്തിലെ അധ്വാനിക്കുന്നവർക്കും ഭാരം ചുമക്കുന്നവർക്കും എളിയവരോടും ബലഹീനരോടുമുള്ള എൻ്റെ സമീപനത്തിൻ്റെ പേരാണ് സൗമ്യത. അല്ലാതെ അനീതിയോട് പക്ഷം ചേരലല്ല, ഇരകളുടെ ഒപ്പം നിൽക്കുന്നതിൻ്റെ പേരാണ് സൗമ്യത. അതുകൊണ്ട് സൗമ്യത എന്നത് ഒരു ഫെമിനൈൻ ക്വാളിറ്റി അല്ല, അതൊരു പ്രൊഫറ്റിക് ക്വാളിറ്റിയാണ്.